ഇന്ത്യൻ സിനിമയിലെ തന്നെ സമീപകാലത്തെ ഏറ്റവും വലിയ പ്രീ റിലീസ് ഹൈപ്പോടെ എത്തിയ ചിത്രമാണ് kalki2898ad. ഹോളിവുഡിൽ കണ്ട് അമ്പരന്നിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ സിനിമയിൽ അധികം വന്നിട്ടില്ലാത്ത സയൻസ് ഫിക്ഷൻ സോണറും prabhas, amitabhbachchan, kamalhaasan, deepikapadukone തുടങ്ങിയ താരനിരയുമൊക്കെയാണ് അതിന് കാരണം. വമ്പൻ ഹൈപ്പുമായി എത്തുന്ന ചിത്രങ്ങളുടെ ആദ്യദിന പ്രതികരണങ്ങൾക്കായി സിനിമാ ലോകം ആശങ്കയോടെയാണ് കാത്തിരിക്കാറ്. ആദ്യ പ്രതികരണങ്ങൾ നെഗറ്റീവാണെങ്കിൽ ബോക്സ് ഓഫീസിൽ ചിത്രം വലിയ തകർച്ച നേരിടുമെന്നത് തന്നെ കാരണം. എന്നാൽ കൽക്കിയുടെ കാര്യത്തിൽ അങ്ങനെ സംഭവിച്ചില്ല. ബഹുഭൂരിപക്ഷം ആദ്യദിന പ്രേക്ഷകരും പോസിറ്റീവാണ് ചിത്രത്തെക്കുറിച്ച് പറഞ്ഞത്. അതിന് പ്രയോജനവുമുണ്ടായി. ഇന്ത്യയിലെമ്പാടും അർദ്ധരാത്രി വരെ ഹൗസ്ഫുൾ ഷോകളാണ് ചിത്രം കളിച്ചത്. ബോക്സ് ഓഫീസിൽ ചിത്രം നേടുന്ന ഇനീഷ്യൽ എത്രയെന്ന കൗതുകവും സിനിമാ മേഖലയ്ക്കും പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. ബോക്സ് ഓഫീസ് ട്രാക്കർമാർ പല കണക്കുകളും അവതരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ അത് സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനം നിർമ്മാതാക്കളുടെ ഭാഗത്തു നിന്ന് എത്തിയിരിക്കുകയാണ്. ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം ചിത്രം നേടിയത് 191 കോടി 5 ലക്ഷമാണെന്ന് നിർമ്മാതാക്കളായ വൈജയന്തി മൂവീസ് അറിയിച്ചു. ഇതോടെ ഇന്ത്യൻ സിനിമയിലെ മൂന്നാമത്തെ വലിയ ഓപ്പണറായിരിക്കുകയാണ് ചിത്രം. 223 കോടി നേടിയ RRRും 217 കോടി നേടിയ ബാഹുബലി 2വുമാണ് ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ. അതേസമയം പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി വന്നതോടെ ഈ വാരാന്ത്യത്തിൽ ചിത്രം വൻ നേട്ടമുണ്ടാക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. നാഗ് അശ്വിനാണ് ചിത്രത്തിന്റെ സംവിധാനം. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.